എവിടെ തുടങ്ങണം എന്ത് പറയണമെന്ന് അറിയാൻ മേലാത്തൊരു ദിവസമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു സോറിയൊക്കെ പറയുവാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ ഇടാം വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടുന്നു പോകുന്നു എന്നുള്ളതല്ലാതെ സത്യത്തിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടാനോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഒരു മൂവായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആവുക എന്നുള്ളത് ഒരു യൂട്യൂബ് ചാനലിൽ നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ക്രൈറ്റീരിയ തന്നെയാണ്. എനിക്കത് ഒരു ആയിരം ആയപ്പോൾ ഉണ്ടായ സന്തോഷം പിന്നെ രണ്ടായിരം മൂവായിരം ആയത് സത്യത്തിൽ ഞാൻ അറിഞ്ഞത് പോലുമില്ല. അത്രയും പെട്ടെന്ന് എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടും ഞാൻ വല്ലാണ്ടങ്ങ് ഉഴപ്പി. എന്താണ് ഈ ഉഴപ്പിനുള്ള കാര്യം ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. ഇതൊക്കെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത് വെച്ച വീഡിയോസ് ആണെന്നറിയാമോ? എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചതാ. പക്ഷെ ഇടാനായിട്ട് വല്ലാത്തൊരു മടി. ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനായിട്ട് അങ്ങോട്ട് തോന്നുന്നില്ല. ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഡിപ്രഷൻ മൂഡെന്ന് പറയുന്നതല്ലേ? വല്ലാത്തൊരു ശൂന്യത. ഈ ശൂന്യത കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഒന്ന് ഇട്ട് തുടങ്ങാന്ന് വിചാരിച്ചത്. എത്ര ദിവസത്തേക്ക് കാണുമോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എല്ലാ ദിവസവും ഞാൻ ഇനി വീഡിയോ ഇടും. വലിയ ലോങ് ആയിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും ഷോർട്സ് ആണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും ഇടും. നിങ്ങൾ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ചത് ഒരു നന്ദി കാണിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. സത്യത്തിൽ ഇതിന് വോയിസ് മാത്രമേ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. അതിന് പോലും എനിക്ക് തോന്നുന്നില്ലാത്തൊരു വല്ലാത്തൊരു മൂഡായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാനിവിടെ ഇരുന്നപ്പോൾ ഓർത്തു, ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും ശരിയാവത്തില്ല. എല്ലാ കാര്യത്തിനും ഇറങ്ങി തിരിച്ചിട്ട് രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇട്ടെറിഞ്ഞ് പോകുന്നൊരു സ്വഭാവം വേണ്ട എന്നങ്ങ് ഞാൻ സ്വന്തമായിട്ടങ്ങ് തീരുമാനിച്ചു. അപ്പൊ ഇന്ന് രാവിലെ പാലപ്പം മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അന്ന് ഇന്ന് രാവിലെ എന്നല്ല, അന്ന് എടുത്തപ്പം പാലപ്പം മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അപ്പൊ എൻ്റെ ചെറുക്കൻ കൊച്ചിന് പാലപ്പം മുട്ടക്കറിയൊക്കെ കൊടുത്തു വിടാനായിട്ടുള്ളതെല്ലാം പാക്ക് ചെയ്തെടുത്ത് വെച്ചു. നല്ല സൂപ്പർ മഴയാണ് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ പെങ്കൊച്ചിനുള്ള പാലും കാര്യങ്ങളൊക്കെ എടുത്ത് നിറച്ച് വെക്കുവാണ്. ഇപ്പൊ നേരത്തെ പോലെ അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. പക്ഷെ അതില്ലാതെ തൊട്ട് അവൾക്ക് പറ്റത്തുമില്ല. പണിയും കാര്യങ്ങളും എല്ലാം ഒന്ന് ഒതുങ്ങി അടുക്കളയെല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷം ഇന്നലെ പഠിക്കാത്തതിന്റെ പേരിൽ ഇന്ന് രാവിലെ ഓടിച്ചുള്ളൊരു പഠിത്തമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടും. ഇതിപ്പോ രണ്ട് ദിവസത്തെ വീഡിയോസ് ഓൾറെഡി ഞാൻ എടുത്തു വെച്ചത് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നും നാളെയുമായിട്ട് അത് ഞാൻ രണ്ട് ദിവസം എടുത്തിടാവേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഞാൻ എന്താണെങ്കിലും ഞാൻ വീഡിയോ ഇടും. ചെറിയ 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 കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ ആ വീഡിയോ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ഇട്ടേക്കാവേ. ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അതതൊരു ശരിയായ നടപടിയല്ലെന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അത് മാത്രമല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഷൂക്കെന്ന് പറഞ്ഞ പോലെ കുറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കുറ്റം പറയത്തില്ല, കാരണം ഇട്ടാലല്ലേ നിങ്ങൾക്കും കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
അപ്പൊ ഇനി അങ്ങോട്ട് ഞാൻ എന്താണേലും വീഡിയോസൊക്കെ ഇടും. നിങ്ങൾ എന്നെ സഹിക്കാനായിട്ടൊക്കെ തയ്യാറായിക്കോ, പണ്ടത്തെ പോലെ തന്നെ. ഈ ശൂന്യതയും ഡിപ്രഷനും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നാളെ ഞാനൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. ദേ ആ മഴയൊക്കെ ഒരുമാതിരി ഒന്ന് തോർന്നപ്പോഴത്തേക്ക് ഞാൻ ഇനി എൻ്റെ ചെറുക്കനെ സ്കൂളിലോട്ട് പെട്ടെന്നൊന്ന് വിടാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ദാ എൻ്റെ ചായയൊക്കെ പതിവ് പോലെ തന്നെ തിളച്ച് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് രാവിലെ തന്നെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മൂല കൂടിയിട്ടുണ്ട്. അപ്പം മഴയായിട്ട് കോട്ടൊക്കെ ഇട്ട് ചേട്ടായി ദാ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പം ഞാനും ടാറ്റ പറയുന്നു. ഇനി അങ്ങോട്ട് സഹിക്കാൻ തയ്യാറായിക്കേട്ടോ.